Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം വീണ്ടും കുറച്ച് വിരുന്നുകാർ വരുന്നൊരു വീഡിയോ കേട്ടോ. ഇപ്പൊ നമ്മുടെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളും കഴിഞ്ഞപ്പം നമ്മൾ ഹൗസ് വാമിങ് നടത്തിയ സമയത്ത് കുറച്ച് പേർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നും പോയും വന്നും പോയും ഒക്കെ നിൽക്കുകയാണ്. അപ്പൊ ഇത്തവണ വന്ന ആരാന്ന് വെച്ചാൽ എൻ്റെ മാമ, ആന്റി, മക്കള് ഒക്കെയാണ് വന്നത്. അപ്പോൾ അവർ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഇന്ന് വന്നാണ്. അപ്പോൾ എന്തായാലും മോർണിംഗ് ഇപ്പോൾ രാവിലെ ഒരു 8:30 ആയിട്ടുണ്ട്. ലൈറ്റ് ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇരുട്ടായിരിക്കും. അപ്പോൾ അത് കാരണം ലൈറ്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ 8:30 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ചെന്നിട്ട് അടുക്കളയിൽ കയറണം. അടുക്കളയിൽ കയറിയിട്ട് രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഉച്ചക്കത്തേക്ക്. ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലും നാടൻ ഫുഡ് മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പാത്തു എണീറ്റിട്ടില്ല, പാത്തു ഉറക്കമാണ്. അപ്പോൾ എനിക്ക് നേരെ അടുക്കള കയറി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ച് ഇക്കാകാനും പറഞ്ഞൊക്കെ വിടണം. ഇക്കാക്ക പോയിട്ട് വേണം ഉച്ചയ്ക്ക്. അപ്പോൾ ആ ഒരു ടൈം അനുസരിച്ചിട്ട് ഇക്കാക്കും വരാൻ. അപ്പോൾ ഇന്നത്തെ വ്ലോഗെന്ന് പറയുമ്പോഴത്തേക്കിനും ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം. അടുക്കളയിൽ പോയിട്ട് ചായയൊക്കെ വെച്ച് മോർണിംഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. അപ്പോൾ ദേ ഞാൻ ചായക്ക് പാലൊക്കെ വെച്ചിട്ടുണ്ട്. പാലൊന്ന് തിളച്ചാണ്. ആദ്യം തന്നെ വരുമ്പോഴത്തേക്കിനും ചായ കേട്ടോ വെക്കുന്നത്. ചായ ഇപ്പോൾ ദേ ഞാൻ ചായക്ക് പാലൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മാവൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ എന്താണ് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇത് കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. ഹായ്, കണ്ടില്ലേ, ഒന്ന് മാറുമ്പോൾ തന്നെ ഇത് പൊന്തി വരും. അപ്പോഴത്തേക്ക് ഞാൻ ഓഫല്ല, സിമ്മിലിട്ട് കാരണം രക്ഷപ്പെട്ടു. ഇതിനകത്ത് തേയിലപ്പൊടി ചായ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് അങ്ങോട്ട് മാറുമ്പോഴത്തേക്കും പാല് തിളച്ചു പോകും. അത് എങ്ങനെയാണ്, എങ്ങനെ എത്ര പ്രാവശ്യം ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? നമ്മൾ ഒന്ന് ഒക്കെ തിളക്കുന്നതിൻ്റെ അത്രയും വരെ ചിലപ്പോൾ നോക്കി നിൽക്കും. ബാപ്പിക്ക് ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേക്ക്, ടാറ്റാ. അപ്പോൾ ചായ തിളപ്പിച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ചമ്മന്തിക്കുള്ള എന്താ ഉള്ളിയൊക്കെ നന്നാക്കിയെടുത്ത് തേങ്ങയും കൂടെ ഒന്നിട്ടാൽ അതും റെഡി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ എന്താണേലും ഇവിടെ തന്നെയാണ്. കാരണം ഇന്ന് മാമായ ആൻറ്റിയൊക്കെ വന്ന കാരണം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ മാമാക്ക് ഒന്നും അങ്ങനെ നാടൻ ഫുഡ് എന്തെങ്കിലും മതി എന്നാണ് പറഞ്ഞത്. അപ്പം അത് കാരണം എന്തെങ്കിലും ചെറുത് തട്ടിക്കൂട്ടാന്ന് കരുതി. വലിയ ജോലിയില്ല. പിന്നെ മന്തി ഇക്കാക്കാട്ട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇക്കാക്ക അത് മേടിച്ചുകൊണ്ട് വരും. ബാക്കിയുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഒന്നുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇപ്പോൾ ചമ്മന്തിയും ദോശയായി കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ പാത്തു എണീറ്റിട്ടില്ല, പാത്തു ഉറക്കമാണ്. അപ്പോൾ പാത്തുവിനെ എണീപ്പിക്കണം. പിന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കണം, പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ചമ്മന്തി ആക്കണം. അപ്പം തേങ്ങ ഓൾറെഡി ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിട്ടിട്ട് ചമ്മന്തി ആക്കട്ടെ. ഇവിടെ പാത്തു എണീറ്റോ? ഏ ഏ എണീറ്റോ? ചായ വേണ്ടേ? പാത്തുവിന് എന്താ വേണ്ടേ? ദോശ വേണോ ഇഡ്ഡലി വേണോ? ഏ ദോശ. ദോശ മതിയോ? ദോശ. ഏ കുഞ്ഞു ദോശ വേണോ വലിയ ദോശ വേണോ? കുഞ്ഞു ദോശ വേണോ വലിയ ദോശ വേണോ? ഏതാ വേണ്ടേ? വലുത്. അപ്പൊ കുഞ്ഞത് നമുക്ക് ഉമ്മാക്ക് കൊടുക്കാട്ടാ. ഏ ഉമ്മാക്ക്. പാത്തുക്ക് വലിയ ദോശ. ഏ വലിയ ദോശ വേണം. എത്ര എണ്ണം വേണം? ഏ ഏ എത്ര എണ്ണം വേണം? എത്ര ദോശ വേണം നമ്മുടെ പൊന്നിന്? ആ എത്ര എണ്ണം വേണം? ഇതൊക്കെ എത്ര എണ്ണം വേണം? എത്ര എണ്ണം വേണം? How many?
ഇത് രണ്ട്.
രണ്ട് രണ്ട് പെന്നോ? രണ്ടെണ്ണം മതിയോ? ഒന്ന് ഉമ്മാക്ക്, ഒന്ന് പാത്തുക്ക്, അല്ലേ? പിന്നെ ഉറക്കം മതിയായില്ലേ കോട്ടോ ഇടണേ? ഏ
ഇനി മിക്ക ഇനി ഉമ്മാക്ക്.
ഇപ്പൊ രണ്ടെണ്ണം ഉമ്മി ചുട്ടിട്ടുണ്ട്. ഒന്ന് പാത്തുക്ക്, ഒന്ന് ഉമ്മാക്ക്. Okay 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 okay. High five, give me high five. I വലിയ ദോശ ചുടട്ടെ? ഏ
ഇത്
വലിയ ദോശ.
കുഞ്ഞത്.
ആ ഇപ്പൊ കുഞ്ഞു മതിയാ? എന്നാ പിന്നെ വലുതാക്കിയിട്ടുണ്ട് ഉമ്മി. വലിയ ദോശ വേണ്ടേ രണ്ടെണ്ണം?
അമ്മ.
ഓ ഏ പാത്തുക്ക് പറ്റൂല. ബ്രഷ് ഉണ്ടോ ഉമ്മി? ബ്രഷ് തേക്ക്, പല്ല് തേക്കൂ. നെയ്യ് ഒഴിക്കട്ടെ? നെയ്യ് നെയ്യ് ഒഴിക്കട്ടെ? നെയ്യ് ഇഷ്ടമല്ലേ പാത്തൂന്? ഉമ്മി കഴിക്കൂ, പാത്തു കഴിക്കൂ.
പാത്തുവിന്റെ ദോശ, പാത്തുവിന്റെ ദോശ, പാത്തുവിന്റെ ദോശ കണ്ട.
ഇതെന്തുവാ? ഇതിട്ട്.
ഏതാ? അതാണ് നെയ്യ്.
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 പത്തുതാണോ?
പാത്തുവിന്റെ ദോശ. അപ്പൊ പാത്തുവിന്റെ ദോശ റെഡിയാക്കൊണ്ടിരിക്കുക. പാത്തുവിന് വലിയ ദോശ കേട്ടോ. പാത്തു എന്നെ പോലെ. ഉമ്മാക്ക് കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു റൗണ്ടിലെ ദോശ ഉണ്ടാവില്ല, അതായത് അതെ ഇതുപോലത്തെ കുഞ്ഞു തട്ട് ദോശ, അതാണ് ഉമ്മാക്ക് ഇഷ്ടം. എനിക്കാണെങ്കിൽ വലിയ ദോശ ഇഷ്ടം. അതാണിപ്പോ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. നെയ് റോസ്റ്റ് പോലത്തെ ദോശയില്ലേ? ഓ ഏതാ? ഇല്ല ഇല്ല. ഒരാൾ രാവിലെ ആയിക്കഴിഞ്ഞാൽ പല്ല് തേക്കുന്നതിന് മുമ്പ് ഞാനിപ്പോൾ ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും. ഇവിടെ വന്നിരിക്കുന്ന മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ കൂടെ ജോലി ചെയ്യും. അപ്പോൾ പാത്തുവിൻ്റെ ദോശ റെഡിയായി. അയ്യോ, അപ്പൊ നമ്മള് ദോശയൊക്കെ പാത്തൂനും എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ റൂമിലേക്ക് വന്നു. റൂമിൽ വന്ന് എന്താണെന്ന് വെച്ചാൽ ബെഡ്ഷീറ്റൊക്കെ മാറ്റണം. അപ്പൊ പുതിയ ബെഡ്ഷീറ്റ് ഒരെണ്ണം ഇടണം, പഴയതൊക്കെ മാറ്റണം. പിന്നെ ചെറിയ ചെറിയ ഒതുക്കലും കൂടെ. അപ്പോൾ ഒതുക്കലും പെറക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിച്ചണിൽ കയറാം. കിച്ചണിൽ കയറിയിട്ട് അവർക്കുള്ള ഫുഡ്, അതായത് കുറച്ച് ഓൾറെഡി മന്തിക്ക് പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ബാക്കി നാടൻ ഫുഡുകൾ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അതിന് ഒന്ന് കയറണം. സാധനങ്ങൾ എത്തിയിട്ടില്ല. മെയിനായിട്ട് കാക്ക സാധനം പറഞ്ഞിട്ട് അതിപ്പം കൊണ്ടുതരും. അപ്പോഴത്തേക്കിനും എനിക്ക് ബെഡൊക്കെ വിരിച്ച് ക്ലിയർ ചെയ്ത് അടിച്ചു വാരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പരിപാടി കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി നിൽക്കാൻ പറ്റും, ഒന്ന് കുളിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കുളിച്ചും കൂടെ നിൽക്കാന്നും കരുതിയിട്ട് ഉള്ളിലുണ്ട് സാധനങ്ങൾ വരുമ്പോഴത്തേക്കിനും. പിന്നെ മീനൊക്കെ ആയതുകൊണ്ട് അതിങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഉമ്മച്ചി മീനൊക്കെ കട്ട് ചെയ്ത് തരും, എനിക്ക് കറി വെച്ചാൽ മതി. അപ്പൊ എന്തായാലും ഈ പരിപാടി നടക്കട്ടെ. എനിക്ക് കട്ടിൽ ക്ലീൻ ചെയ്യാനുണ്ട്. പഴയ ബെഡ്ഷീറ്റ് എല്ലാം മാറ്റി. ഇതൊക്കെ ഇതിനിപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് അലക്കുള്ളൂ. അപ്പൊ എൻ്റെ പരിപാടിയും, അതായത് കിച്ചണിലെ പരിപാടി എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും അത് ഉണങ്ങിയൊക്കെ ഇരുന്നിട്ടുണ്ടാവും. അപ്പൊ പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അതൊക്കെ അങ്ങോട്ട് വിരിച്ചിട്ടാൽ മതി. അപ്പോൾ ഇപ്പൊ പുതിയ ബെഡ്ഷീറ്റൊക്കെ മാറ്റാൻ സമയമായിട്ടുണ്ട്. എല്ലാം ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കിനും ബെഡ്ഷീറ്റൊക്കെ മാറ്റും. ഒരു 2 ദിവസം മാക്സിമം പോയ ഒരു 3 ദിവസം, അത് കഴിയുമ്പോഴത്തേക്കിനും ബെഡ്ഷീറ്റൊക്കെ മാറ്റും. കാരണം പാത്തു കിടക്കുമ്പോഴത്തേക്കിനും ചിലപ്പം പുള്ളിക്കാരി ഇപ്പം ഈ സ്നഗ്ഗി വെക്കാത്ത കാരണം ചിലപ്പം അറിയാണ്ട് കിടന്നു മുള്ളും. അല്ലെങ്കിൽ ചിലപ്പം എന്താ ഈ അഴുക്ക് എന്നുവെച്ചാൽ ചവിട്ടി മെതിച്ച് ആകെ മൊത്തം അഴുക്കാക്കും, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അത് കാരണം ഒരു 3-4 ദിവസം കൂടുമ്പോൾ എന്ത് വേണേലും എനിക്ക് ബെഡ്ഷീറ്റ് മാറ്റണം. അപ്പൊ ഇന്ന് എന്തായാലും ബെഡ്ഷീറ്റ് മാറ്റുന്ന ദിവസമായിരുന്നു. അപ്പൊ ഇവര് വന്ന ദിവസവും കൂടെ. അപ്പൊ എന്തായാലും ഇന്ന് മാറ്റിയൊക്കെ റെഡിയാക്കാന്ന് കരുതി. അപ്പൊ ദേ നമ്മുടെ ബെഡൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അടിച്ചു വാരി ഒക്കെ റെഡിയാക്കണം. അടിച്ചു വാരിക്കൊണ്ടിരുന്നപ്പോൾ ഞാനിപ്പോൾ അടുക്കളയിലേക്ക് വന്നു. ഞാൻ വന്നിട്ട് ചോറ് കഴുകി അരി കഴുകിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ അപ്പത്തേക്കിനും കപ്പങ്ങ നന്നാക്കിയിട്ട് മോരുകറിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അരപ്പൊക്കെ ഒഴിച്ചൊന്ന് മോരുകറിയും കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഓൾറെഡി അരച്ചുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഒഴിച്ചിട്ട് മോരുകറി അത് റെഡിയാക്കാം കേട്ടോ. ഇതാ ബാക്കി തൈരും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർക്കാം. കുറച്ച് തേങ്ങ അരപ്പ് ചേർത്തിട്ട് നമ്മൾ തൈര് ചേർക്കുകയാണെങ്കിൽ ആ ഒരു മോരുകറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് തേങ്ങ മതി. ഒരുപാട് അരപ്പായി കഴിഞ്ഞാൽ മോരുകറിക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് അരപ്പ് ചേർത്തിട്ട് വെക്കുവാണെങ്കിൽ മോരുകറി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കപ്പങ്ങ ഇട്ടിട്ടുള്ള മോരുകറി ഇനി താളിച്ച് കഴിഞ്ഞാൽ അത് റെഡിയായി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മോരുകറി കേട്ടോ വെച്ചാൽ ഇനിയിപ്പോൾ മീനും കാര്യങ്ങളും എത്തിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതും കൂടെ എത്തിയാൽ മുളക് എന്താണ് മീൻകറി തോരനും ഒക്കെ ആക്കാം. അപ്പോൾ മോരുകറി ഇനി താളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ താളിച്ചൊഴിക്കുകയും കൂടെ ചെയ്ത് കേട്ടോ. താളിക്കുമ്പോൾ നമ്മൾ ഉലുവയും കടുകും ചെറിയ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്താൽ നല്ല മണവും ആ ഒരു മോര് കറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. കുറച്ച് കായപ്പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ നല്ല അടിപൊളി മോര് കറി സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മീൻ കിട്ടിയേക്കുന്നത് എന്താണ് ചൂര മീനാട്ടോ. അപ്പൊ അത് മുളകറി വെക്കാന്നാണ് കരുതിയത്. അതുണ്ട്. പിന്നെ കിളിമീൻ, മാമാക്ക് അങ്ങനെ ഈ വേറെ മീനുകളോടൊന്നും താല്പര്യമില്ലാന്ന് തോന്നുന്നു. അപ്പൊ അത് കാരണം നമുക്ക് പറ്റുന്ന മീനാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. പിന്നെ കിളിമീനുണ്ട്. കിളിമീൻ ഉമ്മ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ക്യാബേജ് കൂടെ തോരൻ വെക്കണം. പിന്നെ മോരുകറി നേരത്തെ ആക്കിയായിരുന്നു. അപ്പൊ മീൻകറി വെക്കണം, തോരൻ വെക്കണം, മീൻ വറുക്കണം. പിന്നെ വെണ്ടയ്ക്ക പച്ചടി പോലത്തെ ഒരു സംഭവമില്ല, അതുണ്ടാക്കാന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ സമയം കിട്ടുവാണെങ്കിൽ അതും കൂടെ ആക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ ചട്ടി വെച്ചിട്ട് ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. ഈ മുളകറി വെക്കുമ്പോൾ ഞാൻ വേറൊരു സാധനം ചേർക്കും. ഇത് ചിലവർ ചേർക്കാറില്ല, ചിലവർക്ക് അയ്യേ എന്ന് തോന്നാം. എന്താന്ന് വെച്ചാല് പെരിഞ്ചീരകം. ചിലവർ ഇങ്ങനത്തെ കറിക്കകത്ത് പെരിഞ്ചീരകം ചേർക്കാറില്ല, പക്ഷെ ഞാൻ ചേർക്കാറുണ്ട് പെരിഞ്ചീരകം ചില കറിക്കകത്ത്. ആ ഒരു ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ചിലവർക്ക് അയ്യേന്ന് തോന്നാം, പക്ഷെ നിങ്ങൾ ഇങ്ങനെ മീൻകറി വെക്കുമ്പോൾ ഈ ചൂരയൊക്കെ വെക്കുമ്പോൾ ഈ പെരുംജീരകം ചേർത്ത് നോക്ക്, നല്ല ടേസ്റ്റാട്ടോ. എന്തോ പൊന്നെ, എന്തിനാ പാത്തോട്ടോ? എന്തേ എടുക്ക ഉമ്മാടയിൽ മീനാണ് മോനെ. ഇനി സവോള, അതേപോലെ സവോള ചിലവർ ചേർക്കും. ഞാനിപ്പം ഇതിന് സവോള ആട്ടോ ചേർക്കുന്നത്. കൊച്ചുള്ളി അല്ലെങ്കിൽ സവോള. സവോള ചേർത്താലും വലിയ ഇതില്ല. പിന്നെ കൊച്ചുള്ളി ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. സവോള ചേർത്താലും കുഴപ്പമില്ല, ഞാൻ സവോള ചേർക്കാറുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും നമ്മൾ സാധാ രീതിക്ക് വെക്കുന്നതാണെങ്കിലും ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ പെരുംജീരകം ചേർക്കുമ്പോൾ ചിലവർ വിചാരിക്കും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നമുക്ക് ചേർത്ത് നോക്ക്. അതേപോലെ തേങ്ങ അരച്ച കറിക്കകത്ത് തേങ്ങയുടെ കൂടെ പെരുംജീരകം ചേർത്താലും ആ തേങ്ങ കറിക്ക് വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, സെയിം ടേസ്റ്റ് ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമുക്ക് കിട്ടിയത് ചൂര കേട്ടോ. ചൂര ഇങ്ങനെ ആദ്യം കരുതിയത് അരച്ച് കറി വെക്കാന്നാണ്. അരച്ച് കറി വെക്കാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ മല്ലിയും മുളകും എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കും. അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കുറുകി കിട്ടും. അങ്ങനെ വെക്കാന്നാ. അല്ലെങ്കിൽ ഞാൻ പിന്നെ വിചാരിച്ച് മല്ലിയും മുളകും കൂടെ അനത്തി തന്നെ വെക്കാന്ന് കരുതി. അതാകുമ്പം ഇങ്ങനെ കുറച്ചിങ്ങനെ ലൂസായിട്ട് കിടക്കും. മറ്റേ അരച്ച് വെക്കുമ്പം നല്ല കുറുകി കിട്ടും. ഈ പൊടി വറുത്ത് അരച്ച് വരുമ്പം നല്ല കുറുക്കം ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഒരു കൂരിക്കറി വെക്കുന്നതിനകത്ത് അങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ചോദിച്ചു എങ്ങനെ ഈ കുറുക്കം വന്നതെന്ന്. ഈ പൊടി നമ്മളിങ്ങനെ അരച്ച് കുറുക്കുമ്പം ആ ഒരു രീതിക്ക് ആകുന്നതാട്ടോ. അതിന് ഏകദേശം 12 ലാക്ക് വ്യൂവിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഇഷ്ടപ്പെട്ട ഒരു മീനാട്ടോ ചൂര. ചിലവർക്ക് ഇഷ്ടമല്ല, കാരണം ഈ ചൂരയിൽ ഈ കറുത്ത കളറിലുള്ള എന്താണ് റെഡ് മീറ്റ് അല്ലേ, അപ്പൊ ഈ കറുപ്പ് കളറ് കൂടുതലല്ലേ. അപ്പൊ എൻ്റെ ഇത്തൊക്കെ കാണണം, ഇത് വറുത്താലും ആ കറുപ്പ് കളറുള്ള മീറ്റ് ഇങ്ങനെ മാറ്റിയിട്ട് ആ വെള്ള മീറ്റ് മാത്രം തിന്നും. പക്ഷെ എനിക്കത് രണ്ടും ഇഷ്ടമാട്ടോ. ചൂര ഭയങ്കര ഇഷ്ടമുള്ള കറി. ചൂരക്കറി നല്ല മുളക് കറി, നല്ല മുളക് കറി എന്ന് വെച്ചാൽ ഈ അനത്തി വെക്കുന്ന കറി ഉണ്ടല്ലോ, അത് നല്ല പുളിയൊക്കെ ആയിട്ട് കപ്പയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പൊ ആ ഒരു രീതിക്ക് വെക്കാന്നാണ് കരുതിയത്. അപ്പൊ ഈ കറിയും പിന്നെ മോര് കറിയും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. പിന്നെ പപ്പടം വറുത്തുണ്ടെങ്കിൽ വേറെ സംഭവമൊന്നും ആവശ്യമില്ല. പക്ഷെ എന്നാലും ഞാനിപ്പോൾ തോരനും പച്ചടിയും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്നും കൂടെ മൂക്കാന്ന് കരുതി. അപ്പോഴത്തേക്കും ഞാൻ ക്യാബേജ് ഒന്ന് അരിഞ്ഞു വെക്കാന്ന് കരുതി. അപ്പൊ ഓരോന്നോരോന്ന് തീർത്ത് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് നമുക്ക് പെട്ടെന്ന് തീർക്കാം. അപ്പൊ അതൊന്ന് മൂക്കുമ്പോഴത്തേക്കിനും ക്യാബേജ് അരിയാൻ കരുതി. കൊത്തി അരിഞ്ഞു കഴിഞ്ഞാൽ ഇന്നങ്ങോട്ട് കഴിയില്ല. ഞാൻ അതിന് ചെയ്യുന്ന പരിപാടി ഇതിങ്ങനെ കോണോട് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വെക്കും. കോൺ ഭാഗം വെച്ചിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ സോറി, ഇങ്ങനെ ഇങ്ങനെ പീൽ ചെയ്ത് വരും. ഇതിപ്പോൾ മേലിൽ വെച്ച് അരിയുന്നുണ്ടാട്ടെ. അപ്പം ഇങ്ങനെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം എളുപ്പത്തിൽ നമുക്ക് സംഭവം ഇതേപോലെ അരിഞ്ഞു കിട്ടും. കണ്ടോ? ഒരു ഭാഗത്ത് കറി നോക്കണം, ഒരു ഭാഗത്ത് ക്യാബേജ്. അപ്പം ക്യാബേജ് ഞാൻ താഴെ വെച്ചിട്ട് അരിയട്ടെ കേട്ടോ, അല്ലെങ്കിൽ അത് മൊത്തം താഴെ പോകും. താഴെ വെച്ച് അരിയുമ്പോൾ സ്പീഡുണ്ട്, മേളിൽ വെച്ച് അരിയുമ്പോഴാണ് പാട്. ഞാനൊന്നത് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ക്യാബേജ് ഇപ്പം അരിഞ്ഞതാട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അരിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് കഴിയും, അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടുകയും ചെയ്യും. കണ്ടോ, ഞാൻ മെയിനായിട്ട് ഇങ്ങനെ കേട്ടോ അരിയുന്നത്, കാരണം ഇതാകുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് കഴിയുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കൊത്തി അരിയുന്നതിൻ്റെ പകുതി സമയം മതി ഇങ്ങനെ അരിഞ്ഞ് തീർക്കാനായിട്ട്. അപ്പം നമ്മൾ ക്യാബേജ് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെക്കാൻ പോവാണേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചട്ടിയായിട്ട്. ഇത് മേടിച്ചിട്ട് ഇപ്പോൾ 2-3 മാസമൊക്കെ ആവുന്നുള്ളൂ. മേടിച്ചിട്ട് കുറച്ച് നാളായി, എടുത്തിട്ട് 2-3 മാസമായിട്ടുള്ളൂ. ഭയങ്കര ഇഷ്ടമായി ചട്ടി. ഈ ഒരു കറുത്ത ചട്ടി, ഇതിനകത്താണ് ഇപ്പം തോരൻ അങ്ങനെ എല്ലാ സാധനങ്ങളും വെക്കുന്നത്. കറി ഞാൻ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം തിളച്ച് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ചൂരായതുകൊണ്ട് ഇളക്കാം, പൊടിഞ്ഞു പോകത്തില്ല. ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, കുറച്ചും കൂടെ ഒന്ന് വറ്റാണ്ട്. അപ്പോൾ ഞാൻ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരവും കൂടി ഒന്ന് മൂടി വെച്ചു. ഇനി നമുക്ക് ക്യാബേജിൻ്റെ കാര്യം നോക്കാം. ഇനി നമ്മൾ ക്യാബേജ് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതൊന്ന് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഞാൻ തേങ്ങ ചേർക്കാറുള്ളൂ. മഞ്ഞപ്പൊടി വേണമെന്നവർക്ക് ചേർക്കാം, അല്ല മീൻസ് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. ഇനി വെള്ള കളറിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതി. പണ്ട് ഉമ്മച്ചി ഈ സ്കൂളിൽ ഇത് തന്നുവിടുന്നത് മറ്റേ മഞ്ഞ കളറിലെ ക്യാബേജ് ഉണ്ടല്ലോ, മറ്റേ മസാല ആക്കിയിട്ട് വെക്കുന്നത്, അതായത് നമ്മൾ തേങ്ങയുടെ കൂടെ മറ്റേ ജീരകവും ഒക്കെ കൂടി ചേർത്ത് ചതച്ച് വെക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതാ തന്നു വിടാറ്. പക്ഷെ ഞാൻ തേങ്ങ ഇട്ടിട്ട് വെക്കാന്ന് കരുതി. ഇതിപ്പോ ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ആയിക്കോളും. ഞാൻ തേങ്ങ ഓൾറെഡി നേരത്തെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് വെന്തോളും. അപ്പത്തേക്കിന് എനിക്ക് പച്ചടിക്കുള്ള ആ ഒരു എന്താ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് നന്നാക്കി വെക്കാം. അപ്പൊ ഞാൻ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് മൂടി വെക്കാം. നമ്മുടെ കറി ക്യാബേജിന്റെ ഒപ്പം തന്നെ ആയിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെ കുറച്ച് കറിവേപ്പില, ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല, പക്ഷെ ഇത് ഒഴിച്ചാലും ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഞാൻ ഇച്ചിരി ഇങ്ങനെ ഒഴിക്കും, ഒരു നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, ചൂരക്കറി. ഇതാ അനത്തി വെക്കുന്ന കറി കേട്ടോ. അപ്പോൾ അത് ഓഫ് ആക്കി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പച്ചടി ഉണ്ടാക്കണം. തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പോണ എന്താന്ന് വെച്ചാൽ ഇത് വെണ്ടയ്ക്ക പച്ചടിക്ക. അപ്പോൾ ഇച്ചിരി ഉപ്പും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മിക്സ് ചെയ്ത സംഭവം എണ്ണയിലിട്ട് നല്ലോണം വറുത്തെടുക്കണം. എണ്ണയിലിട്ട് നല്ലോണം വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തൈരിൻ്റെ കൂടെ ചേർത്താൽ മതി. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നേരെ എണ്ണയിലോട്ടിട്ട് നല്ല മൂപ്പിച്ചെടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക പച്ചടി. അതും കൂടെ കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടികളെല്ലാം ക്ലോസ്. അപ്പം എണ്ണ ചൂടായി വരുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ആവുമ്പോഴത്തേക്കിനും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാറിൻ്റെ അകത്തേക്ക് തേങ്ങ, ഈ അരപ്പ് നമ്മൾ പിന്നെ തൈരിലേക്ക് ആഡ് ചെയ്താൽ മതി. ഇത് പിന്നെ ഇനി തിളപ്പിക്കാനും പിടിക്കാനും ഒന്നുമില്ല. അപ്പൊ പെട്ടെന്ന് കഴിയുന്ന പരിപാടിയാട്ടോ. ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങയുടെ ഒപ്പം നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊരു 1/4 ടീസ്പൂണോ ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ കടുക് ഞാനിപ്പോ ഒരു അരയില്ല, ഒരു കാല് സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ച് ഒരു പേസ്റ്റ് പോലെ, ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ച് പേസ്റ്റ് പോലെ എടുക്കാം. എന്നിട്ട് നമുക്ക് തൈരും കൂടി ചേർക്കാം. അപ്പത്തേക്കിനും ഈ വെണ്ടയ്ക്ക നല്ല വറുത്ത് വന്നു. എന്താ ഈ കാണിച്ചു തരാം. ഈ ഒരു നിറം ഇച്ചിരിയും കൂടെ ഒന്ന് കറക്കണം. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഇങ്ങനെ കോരി ഇങ്ങെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ പച്ചടിക്ക് വേണ്ടട്ടോ ഇത് എന്താണ് വെണ്ടയ്ക്ക വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കൊണ്ടാട്ടം ഫ്ലേവർ പോലെ. അപ്പൊ ഒരു അര ബൗള് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഈ തൈരിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, ഞാൻ ഇതിനകത്ത് ആ ഒരു സമയത്തിട്ട് എന്താ കടുക് പൊട്ടിച്ച് ഇതിൻ്റെ കൂടെ ചതച്ചെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഒത്തിരിയും കൂടെ കടുകിട്ടിട്ട് ഒന്ന് ചതച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഈ തൈരിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ പച്ചടിയൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ, കടുകിന്റെ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മൊത്തം ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യാം. എനിക്കിത് ചുമ്മാ തിന്നാനും ഇഷ്ടം. മിക്സ് ചെയ്യാം. ഇവിടെ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ, നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല, അപ്പം ഒരിച്ചിരി ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിനകത്ത് പരിപാടി എന്ന് പറയുമ്പോൾ താളിച്ചും കൂടെ ഒഴിച്ചാൽ മതി. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പച്ചടി റെഡിയായി. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കറികളെല്ലാം റെഡിയായി. മീൻകറി, മോരുകറി, തോരൻ, പച്ചടി. പിന്നെ പപ്പടം കൊണ്ടുവന്നിട്ടില്ല. പപ്പടം കൊണ്ടുവന്ന് പപ്പടം കൂടെ വറുത്ത് കഴിഞ്ഞാൽ കറികളെല്ലാം റെഡിയായി. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്ന് നോക്കട്ടെ. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓണത്തിന് നമ്മള് ഓണത്തിനൊക്കെ കൂട്ടത്തില്ലേ ആ ഒരു പച്ചടി, അതന്നെ നല്ല ടേസ്റ്റ്. അപ്പം ഇത് റെഡിയായി. ഇനി എനിക്ക് പോയിട്ട് കുളിച്ച് അടുക്കളയൊക്കെ കണ്ടില്ലേ കിടക്കുന്ന കണ്ടില്ലേ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് ഫ്രഷായി അവരപ്പത്തേക്കിനും വരും.
സ്പാച്ചുല ഇരിപ്പുണ്ടായിരുന്നു, മറ്റേ എണ്ണ തടവുന്നത്.
ഏതാ?
എണ്ണ തടവുന്നതില്ലേ?
അതല്ലേ ഈ ഇരിക്കുന്നത്?
ഇതല്ല, വേറെ ഉണ്ടായിരുന്നു.
അതേതാ?
അത് മറ്റേ കേക്കിന്റെ ആയിട്ടില്ലേ?
അത് കല്ലേ ഉരുകല്ലേ.
ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിതേ മീൻ വറുക്കാനിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നേരത്തെ കണ്ടില്ലായിരുന്നോ ബീഫിന്റെ റിബ്സ് ആണ്. അത് കാക്ക കടയിൽ നിന്ന് ഇപ്പൊ ആക്കിക്കൊണ്ട് വന്നതാണ് റിബ്സ്. ഇത് അതിന്റെ പൊടിയാണ്. ഇത് തുറക്കാനുള്ള പാട് കാരണം ഇത് ബീഫിന്റെ ആ ഒരു റിബ്സ്. മന്തി നമ്മൾ ചിക്കൻ മന്തി ആട്ടോ പറഞ്ഞത്. പിന്നെ ബീഫിന്റെ റിബ്സും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ തോരൻ, പിന്നെ ചോറ്, പച്ചടി ഞാൻ താളിച്ച് ഒഴിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോരുകറി, പിന്നെ നമ്മുടെ മീൻകറി. അപ്പൊ ഇത്രേ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. അവരിപ്പം എത്തിക്കഴിഞ്ഞാൽ കൊടുക്കാം. ഇനിയിപ്പോൾ ദേ പാത്തുവിന് ചോറ് കൊടുക്കേണ്ട ടൈം ആയത് കാരണം പാത്തുവിന് ചോറ് എടുത്തതാട്ടോ. അപ്പൊ അവർ വരുമ്പോഴത്തേക്കിനും പാത്തുവിന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമില്ല. പാത്തു ബാ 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 ബാ. കണ്ടില്ലേ പാത്തു?
അമ്മ കണ്ടിട്ടോളൂ.
തൈരും ചോറ്, തൈരായി സൈഡിൽ ഇരിക്കുന്നത്
തോന്നി.
ഉണ്ട്. ബാ ബാ ബാ, ഞാൻ പോവാണ്. അങ്ങനെ അവർ കാത്തിരുന്ന ഒരു 3-3:30 ആയപ്പോഴോട്ടോ അവർ വന്നത്. അങ്ങനെ അവർക്ക് വന്ന് എല്ലാവർക്കും ഫുഡ് കൊടുത്ത് ഓൾറെഡി നല്ല വിശപ്പായിരുന്നു. പിന്നെ ഇത് മാമാടെ രണ്ട് മക്കളാട്ടോ. അവർ രണ്ടുപേരുമായിട്ട് പാത്തു ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അവർ വന്നപ്പോൾ മുതൽ അവരുമായിട്ട് ഫുൾ കളിയും ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ അവർ വന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് അപ്പോൾ അവർ ഇവിടുന്ന് വാഗമണ്ണ് പോവുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ വന്ന് കയറി എല്ലാവരെയും കണ്ടു പോകാനായിരുന്നു. അങ്ങനെ കുറേ നേരം അവരെയൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്തിട്ട് ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു കുക്കിങ്ങും എല്ലാം ആയിട്ടൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.